ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു വിത്ത് ബ്ലൗസാണ് കേട്ടോ. ഇത് ഒരു 70-72 സെൻറ്റിമീറ്റർ തുണിയേ ഉള്ളൂ. പക്ഷെ നമുക്ക് വീതി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, വലിയ വണ്ണമൊന്നുള്ളതല്ല, സാധാരണ മീഡിയം ടൈപ്പിലെ വണ്ണമാണ്. അപ്പം നമുക്കിത് ഹൈനെക്ക് വെട്ടുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഹൈനെക്ക് വെട്ടുന്നത് മാത്രമാണ്. ബാക്ക് നമുക്ക് ഹൈനെക്കാണ്, കോളറല്ല, ഹൈനെക്കാണ്. അപ്പോൾ ഇത് രണ്ട് ബോർഡറുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയ ബോർഡറാണ്, ഇത് വലിയ വീതി കുറഞ്ഞ ബോർഡറാണ്, ഇത് നല്ല വീതിയുള്ള ബോർഡറാണ്. അപ്പം നമുക്ക് കൈക്ക് ഈ വീതിയുള്ള ബോർഡർ കൊടുത്തിട്ട് ബാക്കിൽ വീതി കുറഞ്ഞ ബോർഡർ കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ ദാണ്ട ഇങ്ങനെ വരുന്ന തുണികളൊക്കെ നമുക്ക് ഇതുണ്ടോ, രണ്ടായിട്ട് വേണമെങ്കിൽ ബോർഡർ എടുക്കാം. ഇതിൻ്റെ പകുതി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത്രയും കട്ട് ചെയ്ത് കളയാം. പക്ഷേ ഇതിൽ നമുക്ക് 70 സെൻറ്റിമീറ്റർ തുണിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബോർഡർ വെട്ടിക്കളഞ്ഞ് ചിലപ്പോൾ തികയില്ല. അത് ആദ്യം നമുക്ക് കൈ വെട്ടിയെടുക്കാം. കൈക്ക് നമുക്ക് തുണ്ടൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കൈ വെട്ടിയെടുക്കാം. നമുക്ക് കയ്യിൽ പഫോ വേറെ ഒന്നുമില്ല കേട്ടോ. 10.5 ഒരു 11 ഇഞ്ചിട്ട് വെട്ടാം. അപ്പം ഇവിടെ നമുക്കറിയാലോ കൈ വെട്ടാൻ. ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മളൊരു 5 ഇഞ്ച്, ഒരു 4-5 ഇഞ്ച് താഴ്ത്തി കൈക്കൂടി എടുക്കണം. അപ്പം നമുക്കിതിങ്ങനെ എടുത്തു. അപ്പം എന്നിട്ട് ഇവിടെ വരച്ചു. അപ്പം നമുക്ക് കൈ വെട്ടി മാറ്റി വയ്ക്കാം. കൈയുടെ പീസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബോളും വെക്കണം. അതായത് ബാക്ക് പീസിൽ നമുക്ക് ഈ ബോൾ വെക്കാനുള്ളതാണ് കേട്ടോ. ഈ ബോൾ തുണിയിൽ ചുറ്റി വെക്കാനുള്ളതാണ് ബോള്. അപ്പം ബോൾ വെക്കണം. പിന്നെ എന്ന് വെച്ചാൽ ഹൈനെക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ബോൾ വെക്കുന്ന ബ്ലൗസ് എങ്ങനെയാണ് വെട്ടുന്നത് നോക്കാം. 37 ഇഞ്ച് വണ്ണമൊക്കെ മതി. അപ്പം നമുക്കൊരു കറക്റ്റ് 40 ഇഞ്ച് വെട്ടാം. അപ്പം ഇവിടെ നമ്മൾ ഈ ബോൾ ബാക്ക് വെട്ടുമ്പോൾ 1 ഇഞ്ച് കൂടുതലാണ്. അപ്പം 41, അതായത് 10.5 ഇഞ്ചിട്ട് നമുക്ക് വെട്ടണം. ഇതിപ്പോൾ 10.5, നമുക്കൊരു 10.5 ഇഞ്ച് ബാക്ക് പീസിൽ വണ്ണം. അപ്പം 14 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. 14 ഇഞ്ച് ഇറക്കം മതി. അപ്പോൾ 14 ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ വെട്ടും. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ ഇത് ഹൈനെക്ക് വെട്ടുമ്പോൾ ഷോൾഡർ നമ്മൾ എത്ര ഇഞ്ച് ഷോൾഡറാണോ അത് കറക്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ 14.5 ഇഞ്ചാണ്, 14 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. നമുക്ക് 15 ഇഞ്ച് എടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ 1 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബോൾ വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ബോൾ വെക്കുന്നതിന് 1 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിങ്ങനെ വെട്ടിയെടുത്തു കേട്ടോ. ഇവിടെ ഒന്ന് ചെറുതായിട്ട് ആ കഴുത്തൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കഴുത്തൊന്ന് വൈഡ് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ബോൾ വരുമ്പോൾ 1 ഇഞ്ച് പോകും. അപ്പോൾ ഇത്രയും അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ഈ വൈഡെന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് വൈഡ് കൊടുക്കണം കേട്ടോ. ഹൈനെക്കെന്ന് പറയുമ്പോൾ കുറച്ച് വൈഡ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെയും വെട്ടി. ഇവിടെ 6.5 ഇഞ്ച് ഞാൻ കൈക്കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് അല്ലേ, ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് വെട്ടുമ്പോൾ നിങ്ങൾ ഇത് തയ്ച്ചതിന് ശേഷം വെട്ടുന്നതായിരിക്കും നല്ലത്. കാരണം ലൈനിങ്ങിൽ നിങ്ങൾ ബാക്കിൽ വെട്ടണ്ട, ഈ ഇതിന് മാത്രം ബാക്ക് വെട്ടിയാൽ നമ്മൾ ബാക്കിൽ വെട്ടാണ് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടി കൊടുക്കുന്നത്. രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടുന്നത്. കാരണം ബാക്കിൽ ഈ ബോൾ വെക്കാൻ വെട്ടിയിട്ട് നമ്മൾ ബാക്കിൽ ബോൾ വെച്ച് അടിച്ചതിന് ശേഷം ലൈനിങ് ബാക്കിൽ നമ്മൾ കട്ട് ചെയ്യാതെ ഒറ്റ പീസാണ് വെട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം. ലൈനിങ് എന്ന് പറയുമ്പോൾ ഒറ്റ പീസ്, ഞാൻ ഇതിൻ്റെ ലൈനിങ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുവാണ്. കാരണം ഈ കടയിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. ഇതിപ്പോൾ നമുക്ക് സ്വന്തം മുതലൊക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഏതെങ്കിലുമൊക്കെ ഇട്ട് തച്ചാൽ മതി, പ്രശ്നമില്ല. അതുകൊണ്ട് ആരും വഴക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് നമുക്കിതിൻ്റെ ബാക്ക് പീസ് ഇഞ്ച് നമുക്ക് പിന്നീട് ഇവിടെ വെട്ടിക്കളയേണ്ടി വരും. അപ്പം നമുക്ക് തയ്ച്ചതിന് ശേഷം വെട്ടിക്കളയാം കേട്ടോ. 1 ഇഞ്ച് ഞാനിവിടെ കുറച്ചാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ 1 ഇഞ്ച് നമുക്ക് ഇത്രയും പോകും കേട്ടോ. ഇത്രയും നമുക്ക് കൂടുതലുണ്ട്. ഇത്രയും നമുക്ക് ഇത് അടിക്കാനുള്ളതാണ് പീസ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബോൾ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. ഈ ബോൾ ഉണ്ടാക്കുന്നതിന് മുമ്പേ നമുക്ക് ഫ്രണ്ട് പീസ് കൂടെ വെട്ടി വെച്ചിട്ട് ബോൾ ഉണ്ടാക്കാം. കാരണം അല്ലെങ്കിൽ ബോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ തുണി തികയത്തില്ല. ഇതിൽ തന്നെ വേണമെന്നില്ല ബോൾ, നമുക്ക് വേറെ ഇതിൻ്റെ സെയിം കളർ കിട്ടുവാണെങ്കിൽ അതിലുണ്ടാക്കിയാലും മതി. അപ്പം നമുക്കിതിൽ 6.5 ഇഞ്ച് കഴുത്ത് കൊടുക്കാം. ഫ്രണ്ട് കഴുത്ത് ഒരു 6.5 ഇഞ്ച് റൗണ്ട് ചെയ്ത് കൊടുക്കണേ. സ്ക്വയറായിട്ട് വെട്ടിയിട്ട് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കൈയുടെ ഈ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്കിതിനൊരു ഈ ഹൈനെക്ക് ആയതുകൊണ്ട് ഒരു 3 ഇഞ്ച് കൊടുക്കാം. 3 3.5 ഇഞ്ച് കൊടുക്കാം. അര ഇഞ്ച് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ തയ്യൽ തുമ്പ് പോകും. എന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 10.5 ഇഞ്ച്, ഇനിയും 10.5 മതി. കാരണം ഡാട്ടെടുക്കാനുള്ളതാണ്ട് ഫ്രണ്ട് പീസ് ഒരല്പം വലുതാക്കി ഇടുക. അപ്പോൾ 10.5 ഇഞ്ച് ഇവിടെ നമുക്ക് വെട്ടിയെടുക്കാം. റൗണ്ട് നെക്കാണ്, വേറെ മോഡലൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. നിങ്ങൾക്ക് ഈ മോഡലൊക്കെ വരുത്തുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെട്ടം തയ്ക്കാൻ പഠിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ കൊടുക്കാം കേട്ടോ. ആദ്യം നിങ്ങൾ പഠിക്കുക, ബ്ലൗസ് നല്ല ഭംഗിയായിട്ട് തയ്ക്കാൻ പഠിച്ചതിന് ശേഷം ഓരോ മോഡലുകൾ തയ്ക്കുക. ഒത്തിരി മോഡലുണ്ട്, കഴുത്തിനും കൈക്കും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ഫിനിഷായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മോഡൽ ചെയ്യുമ്പോൾ വേറെ ഒരു കൺഫ്യൂഷനും വരത്തില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ നല്ലോണം ബ്ലൗസ് തയ്ക്കാൻ പഠിക്കുക. 8 8.5 ഇഞ്ചിട്ട് വെട്ടിയാൽ മതി. അതായത് അതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ 8.5 ഇഞ്ച് മതി. ഒരു 3 ഇഞ്ച് വീതിയിൽ 2.5 ഇഞ്ച് വീതി കിട്ടിയാൽ മതി നമുക്ക് കേട്ടോ. 3 ഇഞ്ച് വീതി. അപ്പോൾ ഒറ്റ പീസേ ഇതിൽ കിട്ടത്തുള്ളൂ. നോക്കട്ടെ, പിന്നീട് ലാസ്റ്റ് കിട്ടുവാണെങ്കിൽ എടുക്കാം. കാരണം നമുക്ക് കുറച്ച് ബോൾ ഉണ്ടാക്കണം. ബോൾ ഉണ്ടാക്കണമെങ്കിൽ ബോൾ ഉണ്ടാക്കാൻ നിങ്ങൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകൾ ഇതുപോലെ വെട്ടി വയ്ക്കുക കണ്ടോ. നമുക്കൊരു 10 കുഞ്ഞു പീസുകൾ ഇങ്ങനെ വെട്ടി വയ്ക്കുക ബോൾ ഉണ്ടാക്കാൻ. അതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ നമ്മളിത് തയ്ച്ചിട്ട് വെട്ടിയെടുക്കണം. എല്ലാം കണക്കാണ്. എന്നാലും കുഞ്ഞു കുഞ്ഞു പീസുകൾ വെട്ടി വെച്ചാൽ നമുക്കത് പെട്ടെന്ന് ഇവിടെ തയ്ച്ചെടുക്കാം, ബോൾ അടിച്ചെടുക്കാം കേട്ടോ. ഈ ബാലൻസ് വന്ന പീസെല്ലാം നമുക്ക് ബോൾ അടിച്ചെടുക്കാം. നോക്കാം, ഇത് നമ്മൾ ഇതിനകത്ത് വയ്ക്കുക. ഇത് വെച്ചിട്ട് കണ്ടോ, ഇത് അത്യാവശ്യം കട്ടിയുണ്ട്, കുഴപ്പമില്ല, പുറത്ത് കാണാൻ പറ്റത്തില്ല. പക്ഷേ പുറത്ത് കാണുന്ന തീരെ കനം കുറഞ്ഞ തുണിയാണെങ്കിൽ ഒന്നുകിൽ അതേ കളറിൽ ഇത്തിരി കട്ടിയുള്ള എടുക്കുക, അല്ലെങ്കിൽ ലൈനിങ് കൂടെ വെച്ചിട്ട് ബോൾ അടിക്കുക. ചെറിയ ബോളാണ് കേട്ടോ, ഏറ്റവും കുഞ്ഞു ബോളാണ് കാണാൻ ഭംഗി. ഇതിൻ്റെ പല സൈസ് ബോളുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷേ ഇതിൽ മിക്സായിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കുഞ്ഞ് ഉള്ളത് എടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ കുറേ നമ്മൾ തയ്ച്ചെടുക്കുക ബോൾ കേട്ടോ. കുറേ നമ്മളിതുപോലെ കെട്ടിയെടുക്കുക.
നമുക്കിതിൻ്റെ ബോൾ വെച്ച് അടിച്ചെടുക്കാം അല്ലേ. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് രണ്ടാമത് വെട്ടിയിട്ടുണ്ട്, രണ്ടായിട്ട് വെട്ടിയിട്ടുണ്ട്. പക്ഷേ ലൈനിങ്ങിൻ്റെ ഭാഗം രണ്ടായിട്ട് വെട്ടിയിട്ടില്ല. ലൈനിങ് ഫുള്ളായിട്ട് തന്നെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, മുഴുവനായിട്ടും വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ബോൾ വെച്ച് പിടിപ്പിക്കാം. ബോൾ പിടിപ്പിക്കുമ്പോൾ ഇതിൽ നമുക്ക് തുണി കുറവാണ്, അറിയാലോ, 70 സെൻറ്റിമീറ്റർ തുണിയുള്ളപ്പോൾ നമുക്ക് ഈ ഒരു പീസിൽ മാത്രം ബോൾ പിടിപ്പിച്ചാൽ മതി, മറ്റേത് വെച്ചടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരെ ദൂരെയിട്ട് ബോൾ പിടിപ്പിക്കാം. തീരെ അടുപ്പിച്ച് പിടിപ്പിച്ചാൽ തികയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അകവും പുറവും നോക്കിയിട്ട് നല്ല വശമാണ്, നല്ല വശത്തിൽ ഇതുപോലെ ഈ ബോൾ വെച്ച് പിടിപ്പിക്കണം. ഇത് വെച്ച് തയ്ക്കണം. രണ്ട് സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഈ ബോൾ തയ്ക്കാൻ. അപ്പോൾ നമുക്ക് നല്ല പതിഞ്ഞ് വരും. അതല്ലെങ്കിൽ നിങ്ങൾ ബൂട്ട് മാറ്റിയിട്ട് അടിക്കണം. ബൂട്ട് സിബ് അടിക്കുന്ന ബൂട്ടിട്ട് അടിക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പം ബൂട്ട് മാറ്റണ്ട, തെർമോക്കോളായതുകൊണ്ട് അങ്ങ് പതിഞ്ഞ് വന്നോളൂ. കണ്ട, ചെറിയ ബോളാണ് ഭംഗി കേട്ടോ. കുറച്ച് ദൂരെ ദൂരെ കൊടുത്താലും കുഴപ്പമില്ല, കാരണം ഇല്ലെങ്കിൽ ഇനി ബോൾ തികയാതെ വന്നാൽ തുണിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. നമ്മളിതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ബോൾ തയ്ച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു തുമ്പിൽ മാത്രം തയ്ച്ചിട്ടുള്ളൂ കേട്ടോ. ബോൾ ഇപ്പുറത്തെ സൈഡാണേ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മറ്റ് പീസ് കൂടെ എടുത്ത് വെച്ച് തയ്ക്കാം. ഇത് നിങ്ങൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചോളുക, ഈ ബോർഡർ രണ്ടും ഒരേ പീസിൽ വരണം കേട്ടോ. ഈ ബോർഡർ രണ്ടും ഒരേ അകലത്തിൽ വരണം, അല്ലെങ്കിൽ വൃത്തികേടായിരിക്കും. ഒരു ബോർഡർ ഉയർന്നു ഒരു ബോർഡർ താഴ്ന്നു ഇരിക്കും. അപ്പോൾ ഈ രണ്ട് ബോർഡറും ഒരേ അകലത്തിൽ തന്നെ വരണം. അപ്പോൾ നമുക്കിവിടെ നിന്ന് അടിച്ചെടുക്കാം. ഇത് കണ്ടല്ലോ, നമുക്ക് ഈ ബോള് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബോൾ കണ്ടോ, നല്ല ഭംഗിയാണ്. കുഞ്ഞു ബോളാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ തുണിയുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാം. ഇത് തുണി കുറവായതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുത്തത് കേട്ടോ. ഇത് ചെറിയ ബോൾ, ഈ ചെറിയ ബോളാണ് ഭംഗി കേട്ടോ. ചെറിയ ബോളിട്ട് അടിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ കഴിയണതും തെർമോക്കോൾ വാങ്ങിക്കുമ്പോൾ, നമ്മൾ തെർമോക്കോളിൻ്റെ ബോൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് പല സൈസിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരേ സൈസിലുള്ള ചെറുത് മാത്രം നുള്ളിപ്പറക്കിയിട്ട് വലുത് പ്രത്യേകം വേറെ വയ്ക്കുക. ഇത് കണ്ടോ, ഈ ബോർഡർ രണ്ടും ഒരേ അളവിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് താഴെ ഒന്ന് മുകളിലായാൽ വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഫിനിഷിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കണക്കാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്ക് പീസ് ലൈനിങ് എന്ന് പറയുമ്പോൾ കണ്ടോ, നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ തയ്യൽ തുമ്പ് അതിനുള്ളിൽ അങ്ങ് പോകുന്നതുകൊണ്ടാണ് അത് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് ഈ കഴുത്തൊന്ന് അടിച്ചെടുക്കാം.
കണ്ടോ, ഇതിൻ്റെ 1 ഇഞ്ച് ഞാൻ കുറച്ചിട്ട് വെട്ടിയതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. നമ്മളിവിടെ 1 ഇഞ്ച് ബോൾ അടിക്കുന്നിടത്ത് കട്ട് ചെയ്തെടുത്ത് 1 ഇഞ്ച് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ വലിപ്പം കുറച്ച് കട്ട് ചെയ്തു. ഹൈനെക്ക് അടിക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് പഠിപ്പിച്ചു തരാൻ പറഞ്ഞു തരുന്നത് കേട്ടോ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്കിതിപ്പോൾ ഇനി ഇവിടെ വെച്ചിട്ട് നമ്മളിതിന് ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കണം. ഈ ഫ്രണ്ട് പീസ് ഞാൻ ഇങ്ങനെ ലൈനിങ് ഇട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. ലൈനിങ് രണ്ടും രണ്ട് കളറാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറന്നുപോയി കടയിൽ നിന്ന് എടുത്താൽ, അപ്പോൾ ഇവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇത് സ്വന്തം മുതലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ മറിച്ചടിച്ചെടുക്കുകയാണ് കേട്ടോ. ലൈനിങ് കൂടെ വെച്ചടിക്കുന്നുണ്ട്. ബ്ലൗസ് ബാക്കിയെല്ലാം ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇത് മാത്രം ഫിറ്റ് ചെയ്യാനാണ് ഞാൻ ഈ ബാക്ക് ഹൈനെക്കിൻ്റെ ബാക്കിൽ ഈ ബോൾ വെച്ചടിക്കുമ്പോൾ എന്ത് നല്ല ഭംഗിയായിട്ട് ഇത് നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് കണ്ടോ, ഫ്രണ്ട് പീസ് നമ്മൾ അടിച്ചു വെച്ചു. അപ്പോൾ ഇനി ഈ ഒരു പീസ് കൂടെ അടിക്കാം, രണ്ട് സൈഡിലെ പീസും അടിക്കാം. നമുക്ക് പിന്നെ ഡാട്ടിട്ട് പട്ട അടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയുടെ നീളം കൂട്ടുന്നില്ല. ഞാൻ ബാക്കിയൊക്കെ ഞാൻ പിന്നീട് അടിച്ചെടുത്തോളാം കേട്ടോ. അപ്പോൾ നമ്മൾ ദാ ഇത് ഫ്രണ്ട് പീസിനുള്ളതാണ്. ഫ്രണ്ട് പീസ് ഡാട്ടൊന്നും എടുത്തിട്ടില്ല, ഞാൻ ഡാട്ടൊക്കെ പിന്നെ എടുത്തോളാം. കണ്ടോ, ബാക്ക് പീസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ കഴുത്തൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഇവിടെയും പതിച്ചെടുക്കണം. ഇവിടെ ഇങ്ങനത്തെ തുണികളൊക്കെ നമ്മൾ തയ്ച്ച് അടയാളപ്പെടുത്തി എടുക്കുമ്പോൾ ഒരു പിന്ന് കുത്തിയില്ലെങ്കിൽ നീങ്ങിപ്പോകും കേട്ടോ. നമുക്കിവിടെ ഒരു നടുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മളിതിൻ്റെ കഴുത്ത് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം ബാക്കിൽ. ഒന്ന് പതിച്ചടിച്ചിട്ട് നമ്മളിവിടെയും ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. കുറച്ച് വെട്ടിക്കളയാനുണ്ട്, കാരണം അത് കൂട്ടിയിട്ടാണ് ഈ വെട്ടിയിട്ടുള്ളത്. കഴുത്ത് മാത്രം നിങ്ങളിവിടെ തളവ് നോക്കിയാൽ മതി. ബാക്കി നിങ്ങൾ കട്ട് ചെയ്തിട്ടെടുത്താലും മതി, അല്ലെങ്കിൽ അത് കണക്കാക്കി കട്ട് ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ചുരുങ്ങിപ്പോവേ തുണി. ഈ സാരി പീസൊക്കെ ആകുമ്പോൾ തച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് അടിക്കണം. ഇതിലിനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാട്ട് കൊടുക്കാം, ഡാട്ട് കൊടുക്കാതിരിക്കാം. ഞാൻ ഇതിലിപ്പോൾ 2 ഡാട്ട് കൊടുക്കുവാണ്. ഡാട്ട് നിർബന്ധമില്ല, കടിക്കുന്നവർ കടിക്കാം, വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അപ്പം ഞാനിതിൽ 2 ഡാട്ട് കൊടുക്കുവാണ്.
ഇതിൽ ഇത്രയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഇരുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് ബ്ലൗസ് അടിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഈ ബോൾ വെച്ചടിച്ചിട്ട് ഈ ബാക്ക് ഹൈനെക്ക് അടിക്കുന്ന ഒരു ഡിസൈൻ മാത്രമാണ് കാണിച്ചത്. നമുക്കിതിൻ്റെ ബാക്ക് കൂടെ ഒന്ന് അടിച്ചെടുക്കാം അല്ലേ, ഒരു പട്ട വെച്ചടിച്ചെടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഈ ബാക്ക് മാത്രം തയ്ക്കുന്നതാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഇതാ കണ്ടോ, ഇത് നമ്മൾ ആ കട്ട് ചെയ്തിട്ട് ബോൾ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിൽ തുണി തികയാത്തത് കൊണ്ടാണ് നമ്മൾ ദൂരെ ദൂരെ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങൾ തയ്ക്കുമ്പോൾ കണ്ട ഈ ബോർഡർ രണ്ടും ഒരേ അളവിന് വരണം, അല്ലെങ്കിൽ ഒന്ന് പൊങ്ങി താന്നു വരുന്നാൽ വൃത്തികേടായിരിക്കും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ അകലം, കഴുത്തിൻ്റെ അകലം കണ്ടോ, ഈ കഴുത്തിൻ്റെ അകലം കുറച്ച് കൂട്ടിയിടണം കേട്ടോ.